വിനോദസഞ്ചാരികളുടെ പറുദീസയായ ഇടുക്കിയിലേക്ക് പ്രതിദിനം പതിനായിരക്കണക്കിന് സഞ്ചാരികൾ എത്തുമ്പോൾ രാജാക്കാട്ടിലെ മാതൃകാ കർഷകനായ കൃഷ്ണൻ കണ്ടമംഗലത്തിന്റെ കൃഷിയിടവും ഇന്ന് പ്രധാന ആകർഷണ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. മാധ്യമങ്ങളിലൂടെ കേട്ടറിഞ്ഞ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി ആളുകൾ ഈ കൃഷിയിടം കാണാനും അനുഭവിക്കാനും എത്തുന്നു. പ്രകൃതിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കൃഷിയുടെ മനോഹര ദൃശ്യങ്ങളും വ്യത്യസ്തമായ കാർഷിക രീതികളും ഏവരെയും ആകർഷിക്കുന്നു.
കൃഷ്ണനും ഭാര്യ രാധയും ചേർന്ന് നട്ടുപരിപാലിക്കുന്ന ഓരോ വിളയും ഇവിടെ എത്തുന്നവർക്ക് ഒരു പാഠമാണ്. കാരണം ഇത് വെറും ഒരു വിളനിലമല്ല, കാർഷിക അറിവുകളുടെ ഒരു സർവകലാശാലയാണ്. പാവയ്ക്ക, ക്യാബേജ്, മറ്റു പച്ചക്കറികൾ എന്നിവ മുതൽ വ്യത്യസ്ത പരീക്ഷണ വിളകൾ വരെ ഇവിടെ സമൃദ്ധമായി വളരുന്നു. അതോടൊപ്പം തന്നെ അതിജീവനത്തിന്റെയും പോരാട്ടത്തിന്റെയും ചരിത്രം നിറഞ്ഞ മണ്ണാണ് ഈ കൃഷിയിടം. കൃഷി പഠിക്കാനും പുതിയ അറിവുകൾ കൈമാറാനും അനുഭവങ്ങൾ പങ്കിടാനും ആഗ്രഹിക്കുന്നവരാണ് കൂടുതലും ഇവിടെ എത്തുന്നത്. വിനോദസഞ്ചാരത്തിനായി ഇടുക്കിയിലേക്ക് എത്തുന്നവർ പോലും രാജാക്കാട്ടിലെ ഈ രാധാകൃഷ്ണ വൃന്ദാവനമായ വിളനിലം സന്ദർശിക്കാതെ മടങ്ങാറില്ല. പ്രകൃതിയുടെ ശാന്തതയും കൃഷിയുടെ സമൃദ്ധിയും ഒരുമിച്ച് അനുഭവിക്കാനാവുന്ന ഇടമെന്ന നിലയിലാണ് ഈ കൃഷിയിടം ശ്രദ്ധ നേടുന്നത്. ഈ മണ്ണിനോടുള്ള സ്നേഹവും കൃഷിയോടുള്ള പ്രതിബദ്ധതയും നേരിൽ കാണാൻ കഴിഞ്ഞ ദിവസം പ്രശസ്ത സാഹിത്യകാരി ഡോക്ടർ ഗ്ലോറിയ മാത്യു അയ്മനവും കൃഷിയിടത്തിലെത്തി. വാർത്തകളിലൂടെ കേട്ടറിഞ്ഞാണ് അവർ മാതൃകാ കർഷകനായ കൃഷ്ണനെ കാണാനെത്തിയത്. കൃഷിയിടം സന്ദർശിച്ച അവർ കൃഷിയുടെ സാമൂഹിക മൂല്യവും പ്രകൃതി സൗഹൃദ സമീപനവും പ്രശംസിച്ചു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് നമ്മുടെ രാജാക്കാട് കൃഷ്ണേട്ടൻ്റെയും രാധയുടെയും ഒരു കൃഷിയിടത്തിലാണ്. കർഷകശ്രീ അവാർഡ് കിട്ടിയിട്ടുള്ള കൃഷ്ണേട്ടൻ്റെ കൃഷിയിടത്തിൽ. ഞാൻ കോട്ടയത്തു നിന്ന് ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇവിടെ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ടി വിയിൽ ഇങ്ങനെ ഈ കൃഷിയിടത്തെക്കുറിച്ചും കൃഷ്ണേട്ടൻ്റെ കഷ്ടപ്പാടിനെയും കുറിച്ചൊക്കെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ കർഷകരെ സ്നേഹിക്കുന്ന, അതായത് കർഷകർക്ക് ഞാനിട്ടിരിക്കുന്ന പേരെന്താണെന്ന് അറിയുമോ? മണ്ണിനെ സ്നേഹിക്കുന്ന ദൈവപുത്രനെന്നാണ്. അപ്പോൾ മണ്ണിനെ സ്നേഹിക്കുന്നവന് മാത്രമേ മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ മണ്ണിനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യരുടെ രാജാക്കാടുണ്ടെങ്കിൽ, ഞാൻ പണ്ടിവിടെ ഉണ്ടായിരുന്ന ഒരു ആളെന്നുള്ള ആ ഗൃഹാതുരത്വം എനിക്ക് ആ ഇടുക്കിയുടെ മനോഹാരിത ഒന്നുകൂടി കാണണം എന്നുള്ള ആഗ്രഹത്തിലും ഞാൻ വീണ്ടും ഇങ്ങോട്ട് വരികയായിരുന്നു.
രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കിങ്ങിണി രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും എത്തി രണ്ടാം ഘട്ട വിളവെടുപ്പ് ആഘോഷമാക്കി. വിളവെടുപ്പ് ചടങ്ങിൽ പങ്കെടുത്തവർ കൃഷിയുടെ വിജയത്തിന് അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഇവിടെ വിളഞ്ഞു നിൽക്കുന്ന പച്ചക്കറികൾ നേരിട്ട് വാങ്ങിക്കൊണ്ടാണ് പലരും മടങ്ങിയത്.
എല്ലാവരുടെയും ഒരു സപ്പോർട്ടും അദ്ദേഹം ചെയ് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത് മണ്ണിനെ തൊട്ടറിയുക, കൃഷിയില്ലെങ്കിൽ നമ്മുടെ ഉപജീവന മാർഗ്ഗം അല്ലെങ്കിൽ മനുഷ്യനില്ല എന്ന തിരിച്ചറിവോട് കൂടിയാണ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വ്യത്യസ്തമായ കൃഷിരീതിയിലൂടെ ശ്രദ്ധേയനാകുന്നതോടൊപ്പം വിനോദസഞ്ചാര രംഗത്തും വലിയ സാധ്യതകൾ തുറന്നു കാട്ടുകയാണ് കൃഷ്ണൻ കണ്ടമംഗലം. കാർഷിക വിജ്ഞാനവും ടൂറിസവും കൈകോർക്കുന്ന ഈ കൃഷിയിടം രാജാക്കാടിനും ഇടുക്കിക്കും ഒരുപോലെ അഭിമാനമായി മാറുകയാണ്.